അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതം തകർന്നു പോകാൻ കാരണം പലപ്പോഴും അത് മറ്റുള്ളവരുടെ നാക്കേറ്, കണ്ണേറ്, സിഹ്റായിരിക്കാം. അതായത് ചില ആളുകൾക്ക് എന്നും രോഗമായിരിക്കും, രോഗം വിട്ടുമാറില്ല. ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചിട്ടുണ്ടാകും, പല ചികിത്സകളും തേടിയിട്ടുണ്ടാകും, ഒരുപാട് പണം കാശ് അതിനു വേണ്ടിയിട്ട് ചിലവഴിച്ചിട്ടുണ്ടാകും. എന്നാലും ആ രോഗം മാറുന്നില്ല. മാത്രമല്ല, ഇനി ഉമ്മാക്ക് രോഗമാണെങ്കിൽ പിന്നീട് ഉപ്പാക്കായിരിക്കും വരുന്നത്. ഉപ്പാക്ക് രോഗം മാറിയാൽ മക്കൾക്കായിരിക്കും രോഗം വരുന്നത്. അങ്ങനെ വീട്ടിലുള്ള അംഗങ്ങൾക്ക് മാറി മാറി എന്നും രോഗം വന്ന് രോഗം വിട്ടുമാറാതെ പ്രയാസപ്പെടുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, അതൊക്കെയും കാരണം ചിലപ്പോൾ സിഹിറായിരിക്കും. കാരണം സിഹിർ ബാധിക്കുന്നത് കൊണ്ട് ആദ്യം നമുക്ക് വരുന്നത് നമ്മുടെ ശാരീരിക മാനസിക പ്രയാസങ്ങളാണ്. അതായത് നമ്മുടെ മാനസിക സമനില തെറ്റും, നമ്മുടെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ സാധിക്കുകയില്ല. മാത്രമല്ല, നമുക്ക് ജീവിക്കാൻ തന്നെ ഒരു ഇഷ്ടമുണ്ടാകില്ല, ഒരു സന്തോഷമുണ്ടാകില്ല. എപ്പോഴും ടെൻഷനായിരിക്കും, മാനസിക വിഷമമായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് അള്ളാഹുവിനെ ഇബാദത്തെടുക്കാൻ സാധിക്കില്ല, നിസ്കരിക്കാൻ സാധിക്കില്ല. മാത്രമല്ല, ദിവസവും നമ്മൾ ചെയ്യേണ്ട നിത്യകാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജോലിക്ക് പോകാൻ ഒരു താല്പര്യവും ഉണ്ടാകില്ല. എന്നും രാവിലെ നേരത്തെ എണീക്കാൻ അവർക്ക് കഴിയില്ല. അവർ മൂടിപ്പൊഴിച്ച് സുബഹിയൊന്നും നിസ്കരിക്കാതെ അങ്ങനെ കിടക്കും. ഒരു മൂഡ് ഓഫ് ആയിരിക്കും അവർക്ക്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെയും പിന്നീട് സാമ്പത്തിക തകർച്ചയായിരിക്കും വരിക. അതായത് അവർ ജോലിക്ക് പോകുന്നില്ല, അവർ ചെയ്യുന്ന ബിസിനസ് അവർ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അതെല്ലാം താളം തെറ്റി അവർക്ക് സാമ്പത്തികമായിട്ട് വലിയ നഷ്ടങ്ങൾ വരികയും ദാരിദ്ര്യത്തിൻ്റെ അടിത്തട്ടിലേക്ക് അവർ പോവുകയും ചെയ്യും. സിഹ്റ് പിടിപെട്ടാൽ അതുപോലെ മറ്റൊരു പ്രയാസമാണ് നമുക്കുണ്ടാകുന്നത്. നമ്മുടെ ഒരു കാര്യവും ശരിയാകില്ല, ഒന്നും നടക്കില്ല. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അതൊന്നും നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നടക്കില്ല. എന്തെങ്കിലും തടസ്സങ്ങൾ വന്നിട്ട് അതൊക്കെയും നടക്കാതെ വരും. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ മകളുടെ വിവാഹം അത് എത്ര നോക്കിയിട്ടും ശരിയാകുന്നില്ല. നമുക്ക് സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, നമ്മുടെ കുടുംബത്തിനൊരു കുറവുമില്ല, ഒരു പോരായ്മയുമില്ല. മാത്രമല്ല, നമ്മുടെ മോക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ഒന്നും ഒരു കുറവുമില്ല. എന്നിട്ടും വിവാഹം ഒന്നും ശരിയാകുന്നില്ല, നല്ല നല്ല ആലോചനകൾ വരുന്നില്ല. വന്നതോ അത് മുടങ്ങിപ്പോവുക, എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അത് മുടങ്ങിപ്പോവുക. അങ്ങനെ മകൾക്ക് പ്രായം വർദ്ധിച്ചു വരികയാണ്. ഇതുപോലെ തന്നെയാണ് പുരുഷന്മാരുടെയും അവസ്ഥ.
അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു പറ്റി എല്ലാം ഓക്കെയായി അവർ പറഞ്ഞുറപ്പിച്ചിട്ടുണ്ടാകും. ചിലപ്പോൾ കല്യാണത്തിൻ്റെ ഡേറ്റ് വരെ നിശ്ചയിച്ചിട്ടുണ്ടാകും, നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടാകും. എന്നാൽ കല്യാണം കഴിയുന്നതിന് മുമ്പ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ആ കല്യാണം മുടങ്ങിപ്പോവുക. എത്രയോ ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ട്. ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ മടുത്തു പോകും വിവാഹം നോക്കിക്കൊണ്ട്. ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ വരുന്ന സമയത്ത് അവർ പത്തും പതിനഞ്ചും പെണ്ണിനെ കണ്ടിട്ടുണ്ടാകും. അതുപോലെ ഒരു പെണ്ണിനെ ഒരുപാട് വർത്ത പുരുഷന്മാർ വന്ന് കണ്ടുപോയിട്ടുണ്ടാകും. എന്നാൽ ഇത്തരത്തിലുള്ള സിഹ്റ് കാരണങ്ങൾ കൊണ്ടൊക്കെ അത് മുടങ്ങിപ്പോകും. വിവാഹം എന്നല്ല, നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും നടക്കാതെ വരിക, തടസ്സങ്ങൾ ഉണ്ടാകുക, ഇതിനൊക്കെയും കാരണം മറ്റുള്ളവരുടെ നാക്കേറ് കണ്ണേറ് കാരണമാകും. അതായത് ഇതൊക്കെയും മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന അസൂയയാണ്. പ്രധാനമായിട്ടും നമ്മുടെ കുടുംബത്തിൽ നമുക്ക് വേണ്ടപ്പെട്ടവരായിരിക്കും ഇത്തരത്തിൽ അസൂയ കാണിക്കുന്നത്. അവരുടെ മകളുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടാകില്ല, അല്ലെങ്കിൽ അവരുടെ മകളെ നല്ലൊരു സ്ഥലത്തേക്ക് കെട്ടിച്ചയച്ചിട്ടുണ്ടാകില്ല. എന്നാൽ നമ്മുടെ മക്കളെ നല്ലൊരു ആലോചന, നല്ലൊരു കുടുംബത്തിലേക്ക് നമ്മൾ കല്യാണം ഉറപ്പിക്കുമ്പോൾ അവർക്കത് പറ്റില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അസൂയ മൂക്കും. അതുകൊണ്ടൊക്കെയാണ് പലരും ഇത്തരത്തിൽ സിഹ്റ് ചെയ്യുന്നത്, നമ്മോട് അസൂയ കാണിച്ചിട്ട്. അത് സാമ്പത്തികമായിക്കോട്ടെ, ശാരീരികമായിക്കോട്ടെ, മാനസികമായിക്കോട്ടെ, ഏത് നിലക്കും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ കണ്ടിട്ട് മറ്റുള്ളവർ അസൂയ വെച്ച് നമുക്ക് വേണ്ടിയിട്ട് സിഹ്റ് ചെയ്യും. നമ്മൾ നല്ലൊരു വീടെടുത്താൽ അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടില്ല. അതുപോലെ നമ്മളൊരു വാഹനം വാങ്ങിച്ചാൽ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടില്ല. നമ്മളൊരു ഭൂമി വാങ്ങിച്ചാൽ, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു ജോലി ഉണ്ടെങ്കിൽ, നല്ലൊരു ബിസിനസ് ഉണ്ടെങ്കിൽ, നമുക്ക് സാമ്പത്തികമായിട്ട് നല്ല വരുമാനമുണ്ടെങ്കിൽ, മാത്രമല്ല നമ്മൾ നല്ല സന്തോഷത്തോടു കൂടി നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ, ഇതൊക്കെയും മറ്റുള്ളവർക്ക് അത് കണ്ട് അസൂയമൂത്ത് മറ്റുള്ളവർ നമുക്ക് വേണ്ടി സിഹ്ർ ചെയ്യും. ഇതൊക്കെയും പ്രിയപ്പെട്ടവരെ ഓരോരുത്തർക്കും അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്ന അനുഗ്രഹമാണ്. അതിൽ നമ്മൾ ഒരിക്കലും അസൂയപ്പെടല്ല വേണ്ടത്. നമ്മൾ അസൂയപ്പെട്ട് ഇത്തരത്തിൽ സിഹ്ർ ചെയ്ത് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, സിഹ്ർ ചെയ്ത ആളുകൾക്ക് സംഭവിക്കുന്നത് ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിന് അള്ളാഹു സുബ്ഹാനഹു തആല വലിയ ശിക്ഷയാണ് നൽകുക. ശിക്ഷ എന്ന് പറഞ്ഞാൽ നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണോ സിഹ്ർ ചെയ്തത്, എന്തിനു വേണ്ടിയിട്ടാണോ സിഹ്ർ ചെയ്തത്, അവർ അതുകൊണ്ട് ഈ ദുനിയാവിൽ നിന്ന് എത്രത്തോളം പ്രയാസപ്പെട്ട്, എത്രത്തോളം വിഷമം അനുഭവിച്ചു, എത്രത്തോളം വേദനകൾ അനുഭവിച്ചു, അതിനേക്കാൾ എത്രയോ ഇരട്ടി പ്രയാസങ്ങൾ, വേദനകൾ, നൊമ്പരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഈ ഭൂമിയിൽ നിന്ന് തന്നെ നൽകും. ആർക്ക്? സിഹ്ർ ചെയ്ത ആൾക്ക് തന്നെ.
അത് ചിലപ്പോൾ രോഗമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തിക പ്രയാസമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ മാനസികമായിട്ട് മാനസികമായിട്ടുള്ള പ്രയാസമായിരിക്കാം. എന്ത് തന്നെ ആയിക്കോട്ടെ, അവർ മരിക്കുന്നതിന് മുമ്പായിട്ട് അവർ ആ പ്രയാസങ്ങൾ, ആ ശിക്ഷ അനുഭവിച്ചിട്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ ഈ ഭൂമി ലോകത്തിൽ നിന്നും കൊണ്ടുപോവുകയുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. അതുകൊണ്ട് മറ്റുള്ളവരുടെ ഉയർച്ച കണ്ടിട്ട് ആരും തന്നെ സിഹ്ർ ചെയ്യാൻ നിൽക്കണ്ട. മറിച്ച് നിങ്ങൾ അവർക്ക് കൊടുത്ത അനുഗ്രഹങ്ങളിൽ നിങ്ങൾ സന്തോഷം കണ്ടെത്തി നിങ്ങൾ അള്ളാഹുവിനോട്, അള്ളാഹുവേ, അവർക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ നീ ബറക്കത്ത് ചെയ്യ് റബ്ബേ, അവർക്ക് ഇനിയും നീ അനുഗ്രഹങ്ങൾ ധാരാളം ചൊരിഞ്ഞു കൊടുക്ക് റബ്ബേ എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് എന്താണോ അനുഗ്രഹങ്ങൾ നൽകിയത് അതിനേക്കാൾ വലിയ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകും. അതുകൊണ്ട് ആരും ആർക്കു വേണ്ടിയും സിഹ്ർ ചെയ്യാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നാം എല്ലാവരെയും അത്തരത്തിലുള്ള പാപത്തിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ സിഹ്ർ എന്നുള്ളത് ആരും നിസ്സാരമാക്കി കളയേണ്ട ഒരു കാര്യമല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വരെ സിഹ്ർ ചെയ്തിട്ടുണ്ട് ശത്രുക്കൾ. അത് മുത്തുനബിക്ക് തട്ടിയിട്ടുമുണ്ട്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം സിഹ്ർ എത്ര വലിയ ആളുകൾക്കും എത്ര വലിയ മഹാന്മാർക്കും തട്ടുമെന്നുള്ളത്. കാരണം മുത്തുനബിക്ക് വരെ സിഹ്ർ തട്ടിയിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാണ് നമ്മൾ ഈ കാര്യത്തിൽ സംശയിക്കേണ്ട ആവശ്യം? ചില ആളുകൾക്കൊക്കെ സംശയമുണ്ട്, സിഹ്ർ കൊണ്ട് നമുക്ക് എന്തെല്ലാം പ്രയാസങ്ങളാണ് വരിക എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, സിഹ്ർ കൊണ്ട് മരണം വരെ സംഭവിക്കും. നമ്മൾ ഒരിക്കലും അത് നിസ്സാരമാക്കി കളയരുത്. അതുകൊണ്ട് ഇനി ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം നിങ്ങൾ ഒരു പത്ത് മിനിറ്റെങ്കിലും മാറ്റിവെച്ച് ഈ കാര്യം ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് എത്ര വലിയ സിഹറുണ്ടെങ്കിലും എത്ര പഴകിയ സിഹറുണ്ടെങ്കിലും അത് വളരെ എളുപ്പത്തിൽ അത് നിങ്ങൾക്ക് ബാത്തിലായി കിട്ടും. ചില ആളുകൾക്കൊക്കെ സംശയമുണ്ടാകും, ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും തെളിയിക്കാൻ സാധിക്കുമോ എന്ന്. അങ്ങനെ ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ പല ആളുകൾക്കും ചോദിക്കാനുണ്ടാകും, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെടാത്ത ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ, അത് ശിർക്കല്ലേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അവർ അവരോട് പറയാനുള്ളൊരു മറുപടി, ആധുനിക വൈദ്യശാസ്ത്രത്തിലുള്ള മരുന്നുകളൊക്കെ ഖുർആൻ കൊണ്ടും സുന്നത്ത് കൊണ്ടും തെളിയിച്ചതാണോ? എന്നിട്ടും നമ്മൾ മരുന്ന് കഴിക്കുന്നില്ലേ? അതുപോലെ തന്നെയാണ് ഈ കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റും, ശിർക്കല്ല. ഈ ഒരു കാര്യം മുൻകാലങ്ങളിലെ മഹാന്മാർക്ക് ഉലമാക്കൾക്കൊക്കെ എങ്ങനെയോ കിട്ടിയ ഒരു കാര്യമാണ്. അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ പരമ്പരാഗതമായി പരം നമ്മളിലേക്കൊക്കെ എത്തിയതാണ്. അതിപ്പോൾ നമ്മളും ചെയ്യുന്നു. അതുകൊണ്ട് ഇത് ശിർക്കല്ല, ഈ കാര്യം ചെയ്യുന്നത് തെറ്റല്ല. കാരണം ഇത് നമ്മൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുകളൊക്കെ ഓതിക്കൊണ്ടാണ് ഈ കാര്യം ചെയ്യുന്നത്. മാത്രമല്ല ഈ ചെയ്യുന്നത് ഹറാമല്ല, ശിർക്കല്ല, കുഫ്രല്ല. അപ്പോൾ ഹലാലായ കാര്യമാണ്. ഹലാലാ ഹലാലായ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അതുകൊണ്ട് ആരും പേടി കൂടാതെ ധൈര്യമായിട്ട് ഈ കാര്യം ചെയ്യാം. ഞാൻ ഈ കാര്യം പ്രത്യേകം പറയാൻ കാരണം ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഇതൊക്കെയും ഖുർആനും സുന്നത്തും ഹദീസിൻ്റെയുമൊക്കെ അടിസ്ഥാനത്തിലാണോ നിങ്ങൾ പറയുന്നത് എന്ന്. അവർക്കൊരു ആൻസറായിട്ടാണ്, ഒരു ഉത്തരമായിട്ടാണ് ഞാനിപ്പോൾ ഈ കാര്യം പറയാൻ കാരണം. ഈ കാര്യം ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഫലം കിട്ടിയിട്ടുണ്ട്, സിഹ്റ് ബാത്തിലായിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് ഈ സ്ക്രീനിൽ കാണുന്ന ഈ എഴുത്ത്, ഈ കളം നിങ്ങൾ ഒരു വൃത്തിയുള്ള കോഴിമുട്ടയിലേക്ക് എഴുതിയെടുക്കുക. ഇതുപോലെ തന്നെ എഴുതണം കേട്ടോ. കള്ളിയൊക്കെ വരച്ച് ഇതുപോലെ നിങ്ങൾ എഴുതിയെടുക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ആർക്ക് വേണ്ടിയിട്ടാണോ ഇത് ചെയ്യുന്നത്, അതായത് ആർക്കാണോ സിഹ്റ് ബാധിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്നത്, ആർക്കാണോ ഈ സിഹ്റ് ബാത്തിലാക്കേണ്ടത്, അവരുടെ പേരും അവരുടെ ഉമ്മയുടെ പേരും ഈ കോഴിമുട്ടയുടെ മുകളിൽ വൃത്തിയായി അറബിയിൽ തന്നെ എഴുതുക. എന്നതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് സൂറത്തു യാസീൻ, അത് നിങ്ങൾ ഓതി തുടങ്ങുക. അത് ഓതി സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ഈ ആയത്ത് എത്തുമ്പോൾ നിങ്ങൾ ഈ എഴുതി വെച്ച കോഴിമുട്ട നിങ്ങളുടെ തലയുടെ മൂർത്താവിൽ വെക്കുക. തലയുടെ മുകളിൽ വെച്ചുകൊണ്ട് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ഈ ആയത്ത് നിങ്ങൾ നൂറ് പ്രാവശ്യം ഓതുക. അതിനുശേഷം നിങ്ങൾ നെറ്റിയിൽ ആ കോഴിമുട്ട വെച്ചുകൊണ്ട് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്നിങ്ങനെ നൂറ് പ്രാവശ്യം ചൊല്ലുക. പിന്നീട് നിങ്ങൾ ചുണ്ടിന്മേൽ കോഴിമുട്ട വെച്ച് നൂറ് പ്രാവശ്യം സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് പറയുക. പിന്നീട് വലത് ചുമലിൽ വെച്ച് അമ്പത് പ്രാവശ്യം പറയുക. ഇടത് ചുമലിൽ കോഴിമുട്ട വെച്ച് അമ്പത് പ്രാവശ്യം പറയുക. പിന്നീട് നെഞ്ചിൽ വെച്ച് നൂറ് പ്രാവശ്യം സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് ഓതുക. പിന്നീട് തൊണ്ടക്കുയിൽ വെച്ച് നൂറ് പ്രാവശ്യം ഓതുക. പിന്നെ പൊക്കിളിൽ വെച്ച്, നമ്മുടെ പൊക്കിൾ ഉണ്ടല്ലോ, അവിടെ വെച്ച് നിങ്ങൾ നൂറ് പ്രാവശ്യം ഓതുക.
രണ്ട് കാൽമുട്ടുകൾ ചേർത്ത് അവിടെ വെച്ച് നിങ്ങൾ നൂറ് പ്രാവശ്യം സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് ഓതുക. കാലിൻ്റെ പെരുവിരൽ രണ്ടും കൂട്ടിച്ചേർത്ത്, അതായത് കാലിൻ്റെ തള്ളവിരൽ രണ്ടും കൂട്ടിച്ചേർത്ത് അവിടെയും വെച്ച് നിങ്ങൾ പതിനെട്ട് പ്രാവശ്യം ഓതുക. അതായത് ശരീ ഈ പറഞ്ഞ ശരീരഭാഗങ്ങളിലൊക്കെ ഈ കോഴിമുട്ട വെച്ചുകൊണ്ടാണ് സലാമുൻ ഖൗലം മിർ റബ്ബി റഹീം എന്ന് ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട് ഞാൻ. ഈ എണ്ണം നിങ്ങൾ ഓതേണ്ടത്. എന്നതിന് ശേഷം നിങ്ങൾ ആ യാസീൻ സൂറത്ത് മുഴുവനായിട്ടും ഓതി തീർക്കുക. എന്നിട്ട് ഈ കോഴിമുട്ടയുണ്ടല്ലോ, ഈ കോഴിമുട്ട നിങ്ങൾ നല്ല കത്തുന്ന തീയിൽ, നല്ലതുപോലെ കത്തണം കേട്ടോ, ആ തീയിൽ നിങ്ങൾ കൊണ്ടുപോയി ഇടുക. ഇത് നിങ്ങൾ തുടരെ ഒരു ഏഴ് ദിവസം ചെയ്തു കഴിഞ്ഞാൽ എല്ലാ കെട്ടുകളും പൊട്ടിപ്പോകും, എല്ലാ സിഹ്റും ബാത്തിലാകും. അതായത് ആ കോഴിമുട്ട നല്ല സൗണ്ടിൽ പൊട്ടുന്ന ശബ്ദം വരെ നിങ്ങൾ കേൾക്കണം. അതായത് നല്ല ചൂടുള്ള തീയിൽ കൊണ്ടുപോയി ഇടണം എന്നർത്ഥം. ഇങ്ങനെ നിങ്ങൾ ഏഴ് ദിവസം ചെയ്തു നോക്കൂ, ഇൻഷാ അല്ലാ ഉറപ്പാണ് ഉറപ്പാണ് എത്ര വലിയ സിഹറും എത്ര വലിയ പഴ പഴകിയ സിഹറും അത് ബാത്തിലായി പോകും. ഇന്ന് തന്നെ ഈ കാര്യം ചെയ്തു നോക്കുക, ഇൻഷാ അല്ലാ ഫലം കിട്ടും. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാവിധ സിഹറിൽ നിന്നും കണ്ണേറിൽ നിന്നും നാക്കേറിൽ നിന്നും അസൂയാലുക്കളിൽ നിന്നും വഞ്ചകരിൽ നിന്നും ചതിയന്മാരിൽ നിന്നും നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വലിയ ഉയർച്ച നൽകട്ടെ, ബറക്കത്ത് ചെയ്യട്ടെ, നമ്മുടെ രോഗങ്ങൾ മാറ്റിത്തരട്ടെ, നമ്മുടെ കടങ്ങൾ വീട്ടിത്തരട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും വിജയിപ്പിക്കട്ടെ. നാം എല്ലാവർക്കും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.